ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്. ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസ് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി?
ചങ്ങായിമാരെ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല. bigg boss season seven നിന്നിട്ടും ഈ നമ്മുടെ aryan പുറത്തു വരുന്നത്. നമ്മുടെ aryan എന്ന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ ആര്യന്റെ ഈ എവിഷൻ കണ്ടപ്പോൾ ഈ സീസണിൽ വെച്ചിട്ട് ഏറ്റവും മോശമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിഷനായിട്ടാണ് ആര്യന്റെ എവിഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്റർടൈൻമെന്റ് ആയിരുന്നു. പിന്നെ എല്ലാ ആൾക്കാർക്കും ആ ബിഗ് ബോസിനകത്തുള്ളവർക്ക് പോലും വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇങ്ങനെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ വോട്ടില്ലാത്തത് കൊണ്ട് മാത്രമല്ല, സത്യം പറഞ്ഞാൽ അതിനുള്ളിൽ നിൽക്കുന്ന ചില ആൾക്കാർ, പുറത്തുണ്ടായിരുന്ന ചില ആൾക്കാർ പി ആർ ടീമിനെ വെച്ചിട്ട് വോട്ട് ശേഖരിച്ചുകൊണ്ടാണ്. കാരണം അതിനുള്ളിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട് ഈ പറയുന്ന അതിനുള്ളിൽ നിൽക്കാൻ അർഹതയില്ലാത്തവർ. അപ്പൊ അർഹത ഇല്ലാത്ത ആൾക്കാരെ അതിൽ നിർത്തിയിട്ട് അർഹതയുള്ളവരെ പുറത്താക്കുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കമന്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ തവണത്തെ സീസണിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകത ഒരു കാര്യമാണ് ലാലേട്ടൻ എല്ലാ എപ്പിസോഡിലും വന്നിട്ട് സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഡയലോഗ്. നമുക്ക് ആ ഡയലോഗ് ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് അതിനോട് തുടർന്നിട്ട് അതേ ഡയലോഗ് തന്നെയായിട്ട് എനിക്കും പറയാനുള്ളൂ. എന്തായാലും ലാലേട്ടൻ പറഞ്ഞാൽ നമുക്ക് കേൾക്കാം.
ഇന്ന് ഒരാൾ കൂടി ഈ വീടിനോട് യാത്ര പറഞ്ഞു പോകും. നിങ്ങളുടെ പിന്തുണ വളരെ നിർണായകമാണ്. അർഹിക്കുന്ന മത്സരാർത്ഥികൾക്കായി മാത്രം നിങ്ങളുടെ വോട്ടുകൾ നൽകുക.
കേട്ടില്ലേ? അർഹിക്കുന്നവർക്ക് മാത്രം വോട്ട് നൽകുക. ലാലേട്ടൻ വരെ ഇത് തന്നെ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് തന്നെ എനിക്കും പറയാനുള്ളത്, അർഹിക്കുന്നവർക്ക് വോട്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പി ആർ ടീമിനേക്കാൾ കൂടുതലായിക്കുള്ളൂ കാണുന്ന പ്രേക്ഷകരുടെ വോട്ട്. പി ആർ ടീം ഈ കാശ് കൊടുത്ത് എത്ര പേരെ കൊണ്ട് വോട്ട് ചെയ്യിക്കും. പക്ഷെ കാണുന്ന പ്രേക്ഷകർ വെറുതെ കണ്ടുപോവുകയാണ് ചെയ്യണത്. അവർ വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ പി ആർ ടീമിന്റെ പിൻബലത്തിൽ മാത്രം അവിടെ കുറെ പേര് നിന്ന് പോകുന്നത്. aryan എന്നൊരു വ്യക്തി എവിക്റ്റ് ചെയ്ത് പുറത്തു പോയ സമയത്ത് ഇതുവരെയായിട്ടും ഒരുപാട് പേര് അൺഫെയർ ആയിട്ട് പലരും പുറത്തു പോയിട്ടുണ്ട്. എന്നാൽ പോലും ലാലേട്ടൻ ഈ പറഞ്ഞ ഡയലോഗ് മറ്റൊരാളോടും അതിനുള്ളിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ലാലേട്ടൻ നമ്മുടെ ആര്യനോട് പറഞ്ഞത് പുറത്തു പോകുന്ന സമയത്ത് ലാലേട്ടൻ ആര്യനോട് പറഞ്ഞത് നമുക്ക് കേട്ടോക്കാം.
വെൽ പ്ലേഡ് മാൻ, വളരെ നന്നായിട്ട് aryan കളിച്ചു. എന്ത് പറ്റി?
കണ്ടില്ലേ? വല്ലാത്തൊരു കോംപ്ലിമെന്റ് അല്ലേ, വെൽ പെയ്ഡ് aryan. എന്ന് വെച്ചാൽ ലാലേട്ടൻ ഈ സീസണിൽ പലരും എവിക്റ്റായിട്ട് പുറത്തു പോയിട്ടുണ്ട്. പക്ഷെ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. കാരണം ലാലേട്ടന് പോലും aryan അവിടെ നിൽക്കണം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആര്യന്റെ ആ പോക്ക് അത് അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ട്. ഒന്ന് ഓർത്തൊക്കെ. പിന്നെ ഈ പ്രായത്തിൽ പത്തിരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. ഈ ഇരുപത്തിമൂന്ന് വയസ്സിനകത്ത് aryan ഈ പറഞ്ഞ ജനങ്ങളുടെ മനസ്സിലിടം നേടി. ഇതുവരെയായിട്ടും ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയ ഒരാൾക്കും കിട്ടാത്ത സ്വീകരണം aryan അതിൻ്റെ ഉള്ളിൽ കിട്ടിയതായിട്ട് എനിക്ക് തോന്നി. കാരണം aryan പുറത്തു വന്നപ്പോൾ കണ്ട സ്വീകരണം നമുക്കൊന്ന് കണ്ടുനോക്കാം.
കുഴപ്പമില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി? അതെ, മലയാളം അറിയില്ല, ഒന്നും അറിയില്ല, പക്ഷെ മാക്സിമം നിന്നില്ലേ? അതെ, കൊ- നല്ലോണം നോക്കിയത്, പക്ഷെ നല്ല എഫേർട്ട് തന്നു. ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും, പക്ഷേ മാക്സിമം കളിച്ചു.
സത്യമാണ്, ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് ചെക്കൻ തൂക്കി. സത്യം പറഞ്ഞാൽ ഈ തവണത്തെ സീസൺ ഇറങ്ങിയിട്ട് എത്ര പേര് പുറത്തു പോയി? പത്തിരുപത്തൊന്ന് പേരുണ്ടായിരുന്നില്ല, അത്രയും പേര് പോയി. ഇനി എട്ട് പേരൊന്നും അതിൻ്റെ അകത്തുള്ളൂ. ഇത്രയും പേര് പുറത്തു പോയിട്ട് ഇതുവരെയായിട്ടും ഒരാൾക്കും ഇതുപോലുള്ള സ്വീകരണം കിട്ടി ഞാൻ കണ്ടില്ല. അപ്പൊ അത്രയും ജനങ്ങൾ ഈ വ്യക്തിയെ മനസ്സിലെടുത്ത്, ഇത്രയും ജനങ്ങളും ഈ വ്യക്തി പോവരുതെന്ന് വിചാരിച്ചു. എന്നിട്ടും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമുള്ളൂ, പി ആർ ടീം. ഇനി ഈ വിഷയത്തിൽ നമ്മുടെ mastani ഒരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ടായി. സ്റ്റോറിയാണ് mastani ഇട്ടിരിക്കുന്നത്, അത് കാണാം. എന്താണ് mastani പറഞ്ഞേക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം mastani ഒന്നും തന്നെ വന്ന് പറയുന്നതായിട്ട് കേൾക്കാൻ ഇടയുണ്ടായില്ല. mastani ഒരു ഇന്റർവ്യൂ കൊടുത്തു സ്വന്തം ചാനലിൽ തന്നെ. അതല്ലാതെ മസ്താനിയുടേതായിട്ട് മറ്റൊരു അഭിപ്രായങ്ങളും കേട്ടിരുന്നില്ല ബിഗ് ബോസിനെ കുറിച്ച്. ഇപ്പൊ ഇതാ mastani പറയാൻ ആര്യം പുറത്തു പോയതിനെ കുറിച്ചും പിന്നെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും mastani ഒരു അഭിപ്രായം പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടോക്കാം.
ഹലോ ഗൈസ്, ആക്ച്വലി ഞാൻ അങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ഇതുവരെ ഒരു എവിക്ഷനെ കുറിച്ചിട്ടും ഞാൻ സംസാരിച്ചിട്ടില്ല. But I have to say this about Aryan's eviction. It was clearly an unfair eviction. അത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആസ് എ ഗെയിമർ aryan ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകൾക്കും കോമ്പറ്റീഷൻ കൊടുത്തിരുന്ന ഒരു ഗെയിമറാണ്. ആൻഡ് ടോപ്പ് ഫൈവില് എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് ഇരുന്ന ഒരു ഗെയിമറാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ എവിക്ട് ആകണമെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും ഓൾറെഡി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം, നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പണിഷ്മെന്റ് ആണ്. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്. ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം it's very obvious that Nevin ആ മണി ബോക്സ് എടുക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബട്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്കിത് പറയണം എന്ന് തോന്നി, especially about Aryan's eviction. Aryan top ഫൈവില് വരാൻ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. ആസ് എ ഗെയിമർ അതിനുള്ളിൽ നിൽക്കാൻ എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരാളായിരുന്നു aryan. ആര്യനേക്കാൾ മുന്നേ എവിക്റ്റായി പോകേണ്ട പല ആളുകളും അതിൻ്റെ അകത്ത് നിന്നിട്ടും aryan എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ it's clearly because of P R stunt. ദയവേത് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പി ആർ സ്റ്റണ്ടിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾക്ക് നല്ലൊരു വിന്നർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ബുദ്ധിപൂർവ്വം വോട്ടിങ്ങിന് യൂസ് ചെയ്താൽ നല്ലൊരു വിന്നറിനെ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും പി ആർ ബേബി കപ്പെടുക്കും. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. Thank you so much. Bye.
അതന്നെ നമുക്കും പറയാനുള്ളത്. നിങ്ങൾ നല്ല രീതിയിൽ വോട്ട് ചെയ്ത് അത് ഈ ഗെയിം കളിക്കുന്നവരെ വിജയിപ്പിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ വോട്ട് ചെയ്ത് ആരെങ്കിലും ജയിപ്പിക്കാൻ നോക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു പി ആർ ടീമിന്റെ ബേബിയാ ആരെങ്കിലും ജയിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഈ പറഞ്ഞ mastani ലേറ്റായിട്ട് വന്നാലും പറഞ്ഞ കാര്യം ന്യായമാണ്, അതിനെ അംഗീകരിക്കണം. ആരും ന്യായമായ കാര്യം പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കാതിരിക്കരുതല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ആരുടെ എവിക്ഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ്. നല്ല രീതിയിൽ ഗെയിം കളിച്ച് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഫൈനലിൽ കൊള്ള ഈ ഗെയിം കളിച്ചത് നോറയാണ് വിന്നായത് ഇല്ലെന്നൊന്നല്ല, പക്ഷെ രണ്ടാം സ്ഥാനം നേടി അത്രയും അടിപൊളിയായിട്ട് ഗെയിം കളിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയുടെ ഗെയിമോ അല്ലെങ്കിൽ അതിനുള്ളിൽ ആ വ്യക്തിയുടെ പെർഫോമൻസോ മനസ്സിലാക്കാതെ ഈ പറഞ്ഞ പോലെ തന്നെ എവിക്റ്റ് ചെയ്യാനായിട്ട് നിന്നവർ അല്ലെങ്കിൽ വോട്ട് ചെയ്യാത്ത ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങളാണ് സത്യം പറഞ്ഞാൽ ആരും പുറത്തു പോകാൻ ഇടയായത്. പിന്നെ പി ആർ ടീം അവര് അവര് മേടിച്ച പൈസക്കുള്ള പണി അവരെടുക്കും. അവര് ഈ പറഞ്ഞ പോലെ പതിനാറ് ലക്ഷം പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി അവരെടുത്തേ പറ്റൂ. ഈ പറഞ്ഞ പോലെ തന്നെ ഇനി അടുത്ത കാര്യം ഈ പറഞ്ഞ mastani പറഞ്ഞതെന്ന് വെച്ചാൽ നെവിന് കിട്ടിയ പണി. നെവിനോട് പറഞ്ഞേക്കണത് നെവിൻ എന്തായാലും പണപ്പെട്ടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നെവിൻ മാത്രമല്ല അവിടെ ആദിലെ നൂറൊക്കെ പണപ്പെട്ടിയെടുക്കാൻ നിൽക്കുകയാണ്. എന്തായാലും നൂറ് എടുക്കാൻ ചാൻസ് ഇല്ല. കാരണം നൂറ് ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ചു പേരിൽ ഒരാളായി. ഇനിയുള്ള ആദിലയാണ്. ആദിലൊക്കെ പണപ്പെട്ടിയെടുത്ത ഗുണമാണ്. കാരണം എന്താ, പണപ്പെട്ടിയെടുത്ത് പോയി കഴിഞ്ഞാൽ ഒരാൾ ഈ ഫൈനലിൽ വന്നിട്ടുണ്ട് അഞ്ചു പേരിൽ ഒരാളായിട്ട്. നൂറ് ഈ പറഞ്ഞ ആദിലക്കാണ് പണപ്പെട്ടിയും കിട്ടി, രണ്ട് പണവും സ്വന്തം വീട്ടിലേക്ക് വരും. അപ്പൊ അങ്ങനത്തെ ഒരു പ്ലാനിങ് ഉണ്ടാവും. ഇനി എനിക്ക് തോന്നുന്നത് നെവിൻ ഈ പണപ്പെട്ടിയെടുത്ത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി, നെവിൻ നല്ലൊരു ഗെയിമറാണ്, ഇല്ലെന്നല്ല, അതിനുള്ളിൽ ഫണ്ണാണ്. പിന്നെ ഗെയിമിൻ്റെതായ ചില കാര്യങ്ങളും അതേപോലെ തന്നെ ആ ബിഗ് ബോസിന് വേണ്ട ചില മസാലകളും നെവിൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി പണപ്പെട്ടി എടുത്തു കഴിഞ്ഞാൽ വേഗം ഈ ഗെയിം തീരും. അപ്പൊ അങ്ങനെ തീരാതിരിക്കാനും നെവിൻ അതിനുള്ളിൽ പിടിച്ചു നിർത്താനും വേണ്ടിയായിരിക്കും ചിലപ്പോൾ പണപ്പെട്ടി എന്നത് എടുക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു ശിക്ഷ നെവിന് ലാലേട്ടൻ കൊടുത്തത്. ലാലേട്ടനല്ല ഇതിന്റെ ക്രൂ കൊടുത്തത്, ലാലേട്ടനെ പറയുക മാത്രമല്ല ചെയ്തത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇതിനു മുമ്പ് പലരും പലതും കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ആര്യന്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ അനുമോൾ എന്തൊക്കെയാണ് കാണിച്ചത്? അനുമോള് വൃത്തികെട്ട ഗെയിം അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടില്ലേ? ഏഹ് അവിടെ ഇതിലും മോശമായ രീതിയിൽ ഓരോന്ന് പറഞ്ഞും വിളിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഷാനവാസ് ഷാനവാസ് ഈ തവണത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഉന്തു തള്ളൊക്കെയാണ് ഷാനവാസ് ഇതായതാണ്. പക്ഷെ ഇതിനു മുമ്പ് ഷാനവാസ് എത്രത്തോളം ഫൈറ്റുകൾ കാണിച്ചിട്ടുണ്ട്. നെഞ്ചുകൊണ്ട് തള്ളണ പരിപാടി ഷാനവാസിനുള്ളതാണ്. ഈ പറയുന്ന നെവിന്റെ ഒരു പാലിന്റെ ബോട്ടിലുകൊണ്ട് ഏറുകൊണ്ട് നെഞ്ചുവേനെടുത്ത ഷാനവാസിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, അല്ലെങ്കിൽ ഷാനവാസിനെ കാണുന്ന ആൾക്കാരോട് ഒന്നേ ചോദിക്കാനുള്ളൂ. ഷാനവാസ് ഈ നെഞ്ചുകൊണ്ട് തന്നെയല്ലേ എല്ലാവരും തള്ളുന്നതും ഇടിക്കുന്നതും. ആ സമയത്ത് ഷാനവാസ് ഷാനവാസിന്റെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ രീതിയിലുള്ള ഫിസിക്കൽ കാണിക്കുന്ന ഷാനവാസിന് ഒരു തരത്തിലുള്ള ശിക്ഷ കൊടുത്തിട്ടില്ല. അമ്മക്ക് വിളിക്കലും അച്ഛനെ വിളിക്കലും മറ്റുള്ള പല വിളികളും അതിനുള്ളിൽ നടക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു തരത്തിലുള്ള ശിക്ഷ കിട്ടുന്നില്ല. ഈ പറഞ്ഞ ആരാണ് അനുമോള് കാണിച്ച തെണ്ടിത്തരം, ഈ ജിസേലിനെയും ആര്യനെയും കൂട്ടിച്ചേർത്തിട്ടുള്ള തെണ്ടിത്തരത്തിന് അനുമോളിന് കിട്ടിയ ശിക്ഷ എന്തായിരുന്നു? അനുമോളിന് സ്ട്രൈറ്റ് എവിക്ഷനും കിട്ടി. അതേപോലെ തന്നെ എല്ലാവരെ കൊണ്ടും ഡ്രസ്സും കഴുകിപ്പിച്ച് ഒന്നോർത്തേക്ക്. അപ്പൊ അതിനുള്ളിൽ ഇതിനും മോശമായ കാര്യങ്ങൾ പലരും പലതും കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും കൊടുക്കാത്തൊരു ശിക്ഷ ഈ നെവിൻ ഇപ്പൊ കൊടുത്തിട്ടുണ്ടെങ്കിൽ നെവിൻ ഈ പണപ്പെട്ടിയെടുത്ത് പോകരുത് എന്നൊരു തീരുമാനം ബിഗ് ബോസിനുള്ളത് കൊണ്ടും എനിക്ക് തോന്നുന്നത് ഈ ആദില ഈ പണപ്പെട്ടിയെടുത്ത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. എനിക്ക് തോന്നുന്നു ആദില പണപ്പെട്ടിയെടുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ആദില പോയി കഴിഞ്ഞാൽ ആദിലയുടെയും കൂടി വോട്ട് നോറക്ക് കിട്ടും. ആദില അതിൻ്റെ ഉള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ രണ്ടുപേർക്കും വിജയിക്കാനുള്ള ഇതാവും, പ്രശ്നമാവും. പകരം ആദിലയുടെയും കൂടി വോട്ട് നോറക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സ്ഥാനം കിട്ടി നോറക്ക് പുറത്തു പോകാം. അത്രയും കൂടി എമൗണ്ട് നോറക്ക് കയ്യിൽ കിട്ടും. അതൊക്കെ കൊണ്ടായിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റൊരു വിഷയമായി കാണാം. ഒ- ഒരൊന്നൊന്ന് കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും പി ആർ ടീമിനെ കൊണ്ട് വിജയിച്ച ഒരാളെ കപ്പ് നേടാൻ ഇടയാക്കരുത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗെയിം കാണാം, ഗെയിം കണ്ടതിന് ശേഷം നിങ്ങൾ അപ്പം തന്നെ വോട്ട് ചെയ്യാൻ നോക്ക്. പറ്റുന്നവരൊക്കെ വോട്ട് ചെയ്ത്, വെറുതെ ഗെയിം കണ്ട് പോകാതെ നിങ്ങൾക്ക് പറ്റുന്നുള്ളവരൊക്കെ വോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു എന്ന് തോന്നുന്നവരെ വിജയിപ്പിക്കുക. ഓക്കെ, പി ആർ ടീമിന്റെ ബലത്തോട് മാത്രം നിൽക്കുന്നവരെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.